അപേക്ഷകൾ തീർപ്പാക്കണമെങ്കിൽ കൈക്കൂലിക്കൊപ്പം മദ്യവും. കൈക്കൂലി കേസിൽ പിടിയിലായ എറണാകുളം RTO T M Gerson പിന്തുടരുന്ന രീതിയാണിത്. ഇന്നും ഇന്നലെയുമായി ജേഴ്സന്റെ വീട്ടിൽ വിജിലൻസ് നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയത് ചെറുതും വലുതുമായി 74 മദ്യക്കുപ്പികളായിരുന്നു. ഇതിൽ പലതരത്തിലുള്ള ബ്രാൻഡുകളുണ്ടായിരുന്നു. ജേഴ്സനെ കുടുക്കിയ ബുധനാഴ്ചത്തെ കൈക്കൂലി കേസിലും മദ്യക്കുപ്പി ചോദിച്ചെന്ന പരാതി ഉയർന്നിരുന്നു. ബസിന്റെ റൂട്ട് പെർമിറ്റ് പുതുക്കി മറ്റൊരു ബസ്സിലേക്ക് മാറ്റാൻ ചെല്ലാനം സ്വദേശിയോട് ഇയാൾ ആവശ്യപ്പെട്ടത് 25,000 രൂപയായിരുന്നു. ഇതിനൊപ്പം മദ്യക്കുപ്പിയും ജേഴ്സൺ ആവശ്യപ്പെട്ടു. 3 ദിവസത്തേക്ക് താൽക്കാലികമായി പെർമിറ്റ് പുതുക്കി നൽകിയെങ്കിലും പിന്നീട് അപേക്ഷ പരിഗണിക്കുന്നത് മാറ്റിവെച്ചു. തുടർന്ന് കാര്യങ്ങൾ തീർപ്പാക്കാൻ ജേഴ്സന്റെ ഏജന്റുമാരായ രാമ പടിയാർ, സജി എന്നിവർ രംഗത്തെത്തി. ഇതോടെ ചെല്ലാനം സ്വദേശി വിജിലൻസിന്റെ വിവരങ്ങൾ അറിയിച്ചു. വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം കൈക്കൂലിയുടെ ആദ്യ ഗഡുവായി 5000 രൂപ നൽകാൻ രാമൻ പടിയാറിലെയും സജിയെയും ചെല്ലാനം സ്വദേശി സമീപിച്ചു. ജേഴ്സൺ ആവശ്യപ്പെട്ട പ്രകാരം മദ്യക്കുപ്പിയും ഇദ്ദേഹം കരുതിയിരുന്നു. പണവും മദ്യവും കൈമാറിയതിന് പിന്നാലെ വിജിലൻസ് ഏജന്റുമാരെ പിടികൂടി. വിശദമായ ചോദ്യം ചെയ്യലിൽ ജേഴ്സന് വേണ്ടിയാണ് കൈക്കൂലി വാങ്ങിയതെന്ന് ഇവർ സമ്മതിച്ചു. തുടർന്നാണ് ജേഴ്സനെ വിജിലൻസ് കസ്റ്റഡിയിലെടുത്തത്. വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ ജേഴ്സന്റെയും കുടുംബാംഗങ്ങളുടെയും അക്കൗണ്ടുകളിൽ 84 ലക്ഷം രൂപയുള്ളതായി കണ്ടെത്തി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇയാൾ സ്വന്തമാക്കിയിട്ടുള്ള വസ്തുവകകളുടെ രേഖകളും പരിശോധിക്കുകയാണ് വിജിലൻസ് വൃത്തങ്ങൾ ഇപ്പോൾ. അതിനെതിരെ ജേഴ്സണെതിരെ അബ്കാരി കേസും രജിസ്റ്റർ ചെയ്തു. പരിധിയിലധികം മദ്യം വീട്ടിൽ സൂക്ഷിച്ചതിന് അബ്കാരി ആക്ട് പ്രകാരം എളമക്കര പോലീസാണ് കേസെടുത്തത്. റെയ്ഡിൽ പിടിച്ചെടുത്ത മദ്യം വിജിലൻസ് പോലീസിന് കൈമാറുകയും ചെയ്തു.